ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെരൻ്റെ സംബന്ധിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും വീട് വെക്കുമ്പോൾ അവർ എപ്പോഴും ചവിട്ടി നടക്കുന്ന സ്ഥലം ഏതാണെന്നറിയോ?
ഫ്ലോർ.
ഫ്ലോറ്. ഈ ഷോപ്പ് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സംഭവം എന്ന്. അപ്പോൾ നമ്മളെ പുതിയ പെരയിലേക്കുള്ള ടൈൽസ്, ഗ്രൗണ്ട് ഫ്ലോറിലേക്കുള്ള ടൈലും കാര്യങ്ങളൊക്കെ നോക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ ചെയ്യണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സിനു രണ്ട് ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനു പോകുന്നതാവും.
ഞാൻ പോവും.
അതായത് ഓളെ വീട്ടിൽ പോകും. അപ്പോൾ ഓൾക്ക് ഭയങ്കര നിർബന്ധമാണ് അക്ബർക്ക. ഓൾക്ക് ഈ പെണ്ണുങ്ങൾക്കാണ് ഭയങ്കര നിർബന്ധം ഉണ്ടാവുക.
അല്ല, അവരെ കൺസെപ്റ്റ് വരുന്നതല്ലേ, അവർക്ക് ഓരോ കൺസെപ്റ്റ് വരുന്നതല്ലേ.
ഏ അവർക്ക് ഓരോ കൺസെപ്റ്റ് വരുന്നതാണ്.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നോ ഞങ്ങൾ ടൈൽ എടുക്കേണ്ടതാ.
അതെ
അന്നെ ഒറ്റ ആളെ കരുതിയിട്ടാണ്. കാരണം ഇവൾക്ക് ഓരോ ഓരോ കളർ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പറ്റുന്നില്ല.
അതെ,
പിന്നെ അക്ബർക്ക് പറഞ്ഞ കാര്യം എന്താണെന്ന് പറയാ, ഓൾക്കാണ് വിട്ടുകൊടുത്താളെന്ന്.
നല്ല എഞ്ചിനീയറാണ് എഞ്ചിനീയർ.
ഏ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് നമുക്ക് ആ ഒരു മുഹൂർത്തം, അപ്പൊ നമ്മളെ പെരയുടെ ഗ്രൗണ്ട് ഫ്ലോറിന്റെ കാര്യങ്ങൾ നോക്കാം അല്ലേ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിനായിട്ട് നമ്മൾ വന്നിട്ടുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സിൽവാൻ വളാഞ്ചേരി കഞ്ഞിപ്പുര സിൽവാനിലാണ്.
വളാഞ്ചേരി കഞ്ഞിപ്പുര സിൽവാൻ.
നമുക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കറക്റ്റ് പറഞ്ഞു കൊടുക്കും. ഇനിയൊരു വരവ് ടൈൽസിന്റെ അവിടേക്ക് വരൂല. അപ്പൊ നമ്മൾ നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അക്ബർക്ക് ഏതൊക്കെയാണ് എവിടേക്കാണെന്നുള്ളത് നമ്മൾ ഒക്കെ അളവ് എടുത്തതല്ലേ അല്ലേ?
അളവെല്ലാം
ഏകദേശം എല്ലാം നിങ്ങളെ മൈൻഡിലില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. അപ്പൊ നേ എവിടെ മുതലാണ് വേണ്ടത്? ഇവിടെ ഏതൊക്കെ സാധനം ഇവിടെ മനസ്സിലുണ്ട്? ആദ്യം എനിക്ക് ഏതാ കിച്ചണോ?
അത് നോക്കട്ടെ, കിച്ചൺ നോക്കുക.
ആദ്യം അവരെ ഐഡിയ ഏതാണ്, ഏതുമൊക്കെ പോകണമെന്ന് നോക്കാം.
ഏതാണ് എൻ്റെ ഐഡിയ ഏതാണെന്ന് പറയാം.
ഞാൻ വൈറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്, വൈറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
വേഗം കഴിഞ്ഞു പോകണം, അതാണ്. ഏ വൈറ്റ് തീമാണ് ഉദ്ദേശിക്കുന്നത്.
അതിന് നമുക്ക് ഏതൊക്കെ തീം ഇവിടെ ഉണ്ട്, ഒരുപാട് തീമുണ്ട്. ഏതാ വേണ്ടത് നമുക്ക് നോക്കാം.
ഒരുപാട് നോക്കാം, എന്നാ നോക്കിക്കോ.
നിങ്ങൾ വരി, നിങ്ങൾ നിന്നെ മാത്രാക്കണേ.
അല്ല, ഞാൻ ഇതിലൊന്നിലുമില്ല. എനിക്ക് കഴിഞ്ഞ പുല്ലായ കിട്ടിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്തോ ഐഡിയ പോലെ.
നമുക്ക് പുല്ലായ കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതിലൊക്കെ ഇതായി ശീലിച്ച ആൾക്കാർ. നിങ്ങൾക്കൊക്കെ ടൈലും മാർക്കണായിട്ടൊക്കെ വേണ്ടിയേ.
അല്ല, നമ്മളെ ടൈൽസ് ഇപ്പോൾ ഓരോരുത്തർ ചെയ്യുള്ളൂ.
ആ
അപ്പോൾ ചെയ്യുമ്പോൾ അത് നോക്കിയിട്ട് ഏതാ വേണ്ടതെന്നുള്ളത് നോക്കിയിട്ട് കറക്റ്റ് ആക്കിയിട്ട് തന്നെ ചെയ്യാം.
ആ
ഹൈറ്റ് നീളം വരുന്നത് ഇത് വേണ്ട, അത്
ഇത്രയും വേണ്ടല്ലോ.
അനക്ക് എത്ര അടിയാ വേണ്ടതെന്നാ ചോദിക്കണേ.
അങ്ങനെ നിന്നോട് ചോദിക്കരുത്.
പിന്നെ അനക്ക് എന്താ വേണ്ടേ?
ഞാൻ അത് സെലക്ട് ചെയ്ത് തരും,
അല്ല, കളറാണ് പറഞ്ഞെന്നുള്ളത്.
ഏ
ബാക്കിയൊക്കെ കണ്ടോ.
കളർ സെലക്ട് ചെയ്ത് തരും. സൈസ് ഏതാ വേണ്ടത് നമുക്ക് ഓപ്ഷൻ നോക്കാം.
ഗൈസ്, ഇവിടെ ഒരുപാട് സെലക്ഷൻ. നമുക്ക് ടൈൽസിന്റെ കാര്യത്തിൽ വരുമ്പോൾ സിൽവാൻ അല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. കാരണം എന്താ വെച്ചാൽ പുതിയ പുതിയ ട്രെൻഡ്സ് ആദ്യം കൊണ്ടുവരുന്നത് നമ്മളെ സിൽവാൻ ഗ്രൂപ്പാണ് അല്ലേ. നമുക്ക് ടൈൽസ് മാത്രമല്ല കേട്ടോ, ഇപ്പോഴത്തെ അതേമാതിരി ന്യൂ മോഡൽസ് ഉള്ള ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളും മിററും കാര്യങ്ങളും വാഷ് ബേസ് കാര്യങ്ങൾ എല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും എല്ലാം ഒന്ന് വാച്ച് ചെയ്യാം. നമുക്ക് ആദ്യം നമ്മൾ വന്ന കാര്യങ്ങൾ നോക്കാം കേട്ടോ. ടൈൽസ് നോക്കാം. ആദ്യം നമ്മൾ ഗ്രൗണ്ടിലേക്കുള്ളത് നോക്കാം. അതായത് ഹാള്, സിറ്റ് ഔട്ട്, ലിവിങ്, ആ ഒരു സെക്ഷനിലെ റൂം. അപ്പോൾ ഇത്ര വലുത് വേണമെന്ന് ചോദിക്കുന്നത്. ഇത് എത്ര വരുന്നത് നമുക്ക്? എട്ട് നാലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്.
നിങ്ങൾ പറയ്.
അല്ല, എൻ്റെ മനസ്സിൽ ഏതെങ്കിലും കൺസെപ്റ്റ് ഉണ്ട്. പിന്നെ അതിന് ഈ ഓന്ത് ഓന്തുകളുടെ സ്വഭാവമാണ് പൊതുവെ പെണ്ണുങ്ങൾക്ക്.
മറ്റേത് അത്ര ഉണ്ട്.
എല്ലാവരും ഇല്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ പറയാം, ആ ഓ അത് മതിയായിരുന്നു കേട്ടോ എന്ന് പറയും. അത് റോസല്ലേ?
ഇത്ര വരെയല്ലേ?
അത് എത്ര വരുന്നത്? ഇത് എത്ര സൈസ് വരുന്നത്?
നാല് രണ്ട്
ഇത് നാല് രണ്ട്, അത് എട്ട്
ഇവിടെ മുതൽ ഇവിടെ
എട്ട് നാല് എട്ട് നാല് എട്ട് നാല് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് ആറ് നാലാണ് വരുന്നത്.
എട്ട് രണ്ട്. ഓക്കെ, ഇതിപ്പോൾ നാല് എട്ട് നാലില് ഇത്രയും കളക്ഷനാണുള്ളത്.
ആറ് എട്ട് നാല് അത്രയും കളക്ഷൻ കളക്ഷൻസ് ഇഷ്ടംപോലെ ഉണ്ട്.
ഇതിൽ വേറെ കളക്ഷൻ ഉണ്ടോ?
നമുക്ക് ബാക്കിലേക്ക് നമുക്ക് എട്ട് നാലിലേക്ക് വരുന്നുണ്ട്.
ഇഷ്ടം പോലെ. ഇതൊക്കെ എട്ട് നാലിലാണ് വരുന്നതല്ലേ? അപ്പോൾ എട്ട് നാലിൽ ഒരുപാട് കളക്ഷൻ. ഇത് മൂന്ന്
ഇത് നാല് രണ്ട്
ആ ഓക്കെ, ഇത് നാല് രണ്ടിലുള്ള കളക്ഷനാണ്. നോക്കിക്കാൻ റോസ്, ഒരു ലൈറ്റ് റോസ് ഉണ്ട്. പിന്നെ നല്ല ഡിസൈൻ, ഒരു മാർ മാർബിളിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്.
മാർബിൾ ഡിസൈൻ, ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനുള്ള ടൈലുകളാണ് ഇപ്പോൾ.
ആ ഇറ്റാലിയൻ മാർബിളിൻ്റെ ഡിസൈനുള്ള ടൈൽ. ഇതൊക്കെ എങ്ങനെ റേറ്റ് ഇപ്പോൾ എങ്ങനെ വരുന്നത്?
റേറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് കുറവ് വരുന്നുണ്ട്.
പണ്ടത്തേക്കാളും കുറവ് വരുന്നുണ്ടോ?
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ മുതൽ നമുക്ക് വരുന്നുണ്ട്.
ഉം.
നമ്മുടെ പ്രീമിയം ക്വാളിറ്റി ആയിരിക്കും.
ആ
സ്റ്റാൻഡേർഡ് ഇതിലുണ്ട്, സ്റ്റാൻഡേർഡ് റേറ്റ്.
കൂടെ കറക്റ്റ് മാച്ച് ആയിട്ട് ലേസ് കറക്റ്റ് ആയിട്ട് കിട്ടും. മറ്റേത് പ്ലെയിൻ ആണെന്നുണ്ടെങ്കിൽ അല്ലല്ല, ഇതൊക്കെ ഗ്രൗണ്ടിൽ ചെയ്യാൻ വേണ്ടി
ഇത് നമുക്ക് കിച്ചണിലേക്ക് വരുന്ന ഗ്രൗണ്ടിലേക്കല്ലേ? ഈ ഈ നോക്കിയ കളർ ആ സാധനമല്ലേ?
ഏത്?
ആ വൈറ്റ്
ഞാൻ മാറ്റിൽ നോക്കാം നമുക്ക്.
മാറ്റിലോ ഗ്ലോസി ടൈപ്പ് വേണ്ട.
ഇതോ ഗ്ലോസി ടൈപ്പാണോ? അത് നോക്കി നോക്കൂ, എല്ലാം നോക്കാലോ.
അപ്പോൾ ഇതൊക്കെ ഗ്ലോസി ടൈപ്പിൽ വരുന്നത്. ഇതാണ് ഇപ്പോൾ ആ ഇറ്റാലിയൻ മാർബിൾ എന്ന സാധനം വരുന്നില്ലേ?
ഇത് വരും.
ആ ഒരു ഡിസൈൻ വരുന്നൊക്കെ കറക്റ്റ് അടിപൊളി ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട്. എന്ത്?
കിച്ചണിന്റെ നാനോ വൈറ്റ് ഇത് കണ്ടില്ലേ?
ആ ഇല്ല, അത് കണ്ടിട്ടൊന്നുമില്ല.
കണ്ടില്ലേ ഗൈസ്? ഇന്ന് എൻ്റെ മുഖത്ത് കുറച്ച് ക്ഷീണം കുറവൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ഒരു സന്തോഷം,
അതെന്തിനാ വീടിന്റെ ബാക്കിയുള്ളത്?
ആ ഒരു നമുക്കൊരു സന്തോഷമാണ്. ബാക്കിയുള്ള സന്തോഷമാണ്, അല്ലാന്നല്ല. നമുക്കൊരു വീട് പറഞ്ഞാൽ നമ്മളൊരു സ്വപ്നല്ലേ,
ഏയ് ആരുടെ സ്വപ്നം?
നമ്മളെല്ലാവരും സ്വപ്നമാണ് ഞങ്ങൾക്ക് നല്ലൊരു വീട്.
എല്ലാവരുടെയും സ്വപ്നമാണ്. അത് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് തന്നെ. ഓക്കെ, ഒരുപാട് കളക്ഷൻ എങ്ങനെയുണ്ട്?
ഹിറ്റ്, അടിപൊളി. എനിക്ക് ഒരാഗ്രഹം ഉണ്ട്, ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേനു സിൽവാനിന്ന് എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ആ
ഇൻഷാ അള്ളാ നടക്കട്ടെ.
നടക്കട്ടെ. ഇവള് എന്ന് തുടങ്ങിക്കണെന്ന് അറിയാം. നമുക്ക് ടൈല് നോക്കാൻ പോവാ, ടൈല് നോക്കാൻ പോവാ. എത്ര ദിവസം നമ്മൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എന്താക്കിയില്ല, നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുണ്ടാവുന്നില്ല. ഇപ്പോൾ ഒരു കല്യാണത്തിന്റെ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കിക്കേ, അത്രയും എത്ര ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് ഏതാണ് എടുക്കേണ്ടത് എന്നുള്ള കൺഫ്യൂഷൻ. നമ്മൾ മനസ്സിലൊരു പ്ലാൻ വെച്ച് വന്നായിരുന്നു, പക്ഷെ അതല്ല. പക്ഷെ എന്താ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് കളക്ഷൻസ് നമുക്ക് അറിയുന്നത് അല്ലേ? അതായത് വലിയ സൈസിലും ഉണ്ട്. ഇപ്പോഴത്തെ അതായത് മാർബിള് മാറി നിൽക്കുന്ന രീതിക്കുള്ള ടൈൽസുകളാണ്. അത് നല്ല അടിപൊളി ഡിസൈൻസിലും കാര്യങ്ങളിലും എല്ലാ തരത്തിലും ഉണ്ട് കേട്ടോ.
പ്രശ്നമില്ല അല്ലേ കാലിനൊന്നും അങ്ങനെ കുഴപ്പമില്ലാത്ത.
കാലിനൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഗ്രൗണ്ടിലേക്കുള്ളത് വേഗം നോക്കണം കേട്ടോ.
ഇത് ഇത് ഞാൻ ഇത് ഉറപ്പിച്ചിട്ടോ.
അപ്പൊ ഏത്
നാനോ വൈറ്റ് കൗണ്ടർ ടോപ്പ് മേലെ, കൗണ്ടർ ടോപ്പ് മേലില്ലേ, റാക്ക് മേലില്ലേ?
നാനോ വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്? അതായത് കിച്ചണിലേക്ക് കിച്ചണിലേക്ക് നാനോ വൈറ്റ് ഇതാണ്.
ഇതോ ഇത് കുറച്ച് ഇങ്ങനെ ഒരു ഇതില്ലേ, ഇത് പ്ലെയിൻ ഇല്ലേ, കുറച്ചൊരു കുത്തില്ല ടൈപ്പ് എടുക്കാം അല്ലേ?
ഏത്?
ഇത് ഇതാണ്.
ഇത് പ്ലെയിന്.
ഇത് ഇതിന്മേലല്ലേ കുറച്ചൊരു കുത്തൊക്കെ
ഇത് കുറച്ച് കുത്തുള്ള ടൈപ്പ്.
പ്ലെയിൻ എടുക്കേ, പ്ലെയിൻ എടുക്കാല്ലേ?
ഓക്കെ, ആ ഇത് നമുക്ക് കിച്ചണിലൊക്കെ മോഡുലാർ കിച്ചൺ ചെയ്യുന്നതിൻ്റെ മോഡൽസാണ്. അത് ഗ്രീന് വരുന്നുണ്ട്, അതേമാതിരി ഒരു പ്രിൻ്റ് ടൈപ്പ് വരുന്നുണ്ട്, ഫുൾ ബ്ലാക്ക് വരുന്നുണ്ട്, പിന്നെ ഒരു ഗ്രേ ടൈപ്പ് വരുന്നുണ്ട്, ഒരു കുത്തുള്ള, പിന്നെ വൈറ്റിൽ വരുന്നുണ്ട്.
ഇതൊക്കെ രസമുണ്ട്. പക്ഷെ എനിക്ക് വൈറ്റിനോട്
പിന്നെ അതാ ഒരു അതിന് ഫുൾ ഡീറ്റെയിൽസ് പറയാൻ എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും ഈ കളർ കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക.
നിങ്ങൾ ബാഡ് കമന്റ് പറയരുത് കേട്ടോ.
ബാഡ് കമൻ്റ് അല്ല, നമ്മളെന്തായാലും സെലക്ട് ചെയ്ത് വെച്ച് പോകും. ഇന്ന് നമ്മൾ ടൈൽ എടുക്കണില്ല. എന്തായാലും നമുക്ക് എന്തായാലും പറഞ്ഞു വെക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവളിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്കിനി ടൈല് നോക്കൽ പിന്നെ പ്രസവമൊക്കെ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ.
എടുക്കണില്ല, പറഞ്ഞു വെച്ച് പോവാണ്. ഇനി എങ്ങനെയാ അറിയില്ല.
കാരണം പ്രസവം കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടൊക്കെ വരുമ്പോഴത്തേക്കും ടൈലിൻ്റെ പണി അവിടെ ബെൻഡിങ് ആയിട്ട് ഇൻഷാ അള്ളാ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരപ്പണി എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതിൻ്റെ പുറമേ വന്നതാണ്. നമ്മൾ എത്തിപ്പെട്ടുള്ളത് നമ്മുടെ സിൽവാനിലെ അല്ലേ. സിൽവാൻ നമുക്ക് പട്ടാമ്പി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ ഷോറൂമിലോട്ട് വന്നാണ്. പട്ടാമ്പിയിൽ ഇവർ പുതിയതായിട്ട് ഓപ്പൺ ചെയ്താണല്ലേ. അപ്പോൾ നമുക്കൊന്ന് ഏതാ ഉറപ്പിച്ചു? കിച്ചണിലേക്ക് ഇത് ഉറപ്പിച്ചു.
ഇതാണോ ഇത് കൗണ്ടർ ടോപ്പിൽ?
കിച്ചണിലേക്ക് പ്യുവർ വൈറ്റ് ആണ് വേണ്ടതെന്ന് പറയണോ?
വരുന്നത്
പ്യുവർ വൈറ്റ് ഇതല്ലേ വരുന്നേ?
പക്ഷെ അടുപ്പിന്റെ അവിടെ സാധാ ടൈലിട്ടത്.
അത് ഗ്രാനൈറ്റ് ആണ്.
അടുപ്പ് നമ്മൾ അക്ബർ ഖാൻ്റെ കൊല്ലത്തെ സൈറ്റ്. അത് എത്ര സ്ക്വയർ ഫീറ്റാണ് വരുന്നത്?
ഏകദേശം നാല് അറുന്നൂറോളം വരുന്നുണ്ട്.
നാലായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള പെരയിലേക്കുള്ള ടൈല് ഈ ഒരു ഒരു കൊട്ടാരം അല്ലേ, അങ്ങനത്തെ ഒരു സംഭവം.
ആ, ഒരു ക്ലാസിക് ടൈപ്പൊക്കെ.
എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ശരിക്കും മാർബിൾ മാർബിളിന്റെ മാതിരി ടൈല് വരുന്നുണ്ട് അല്ലേ?
ഇത് പക്ക മാർബിൾ തന്നെ ഫീൽ ചെയ്യണത്.
പക്ക മാർബിൾ തന്നെയാണ് ആ ഫീൽ ചെയ്യുന്നത്.
ഇത് മൂപ്പർക്ക് തന്നെ വേണം എന്നുള്ള നിർബന്ധം കാരണം ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
കറക്റ്റ് നിങ്ങൾ ആ ഡിസൈൻസ് ഒന്ന് എടുത്തോളി. ഏതാ ചക്കര, എനിക്ക് ഏതാ ഇഷ്ടപ്പെട്ട്?
പറ ചക്കര.
ഏ അത് അത് മാറ്റാത്രേ.
ഇതില് ലേസ് വരുന്നുണ്ട്.
അതായത് മാറ്റ് ടൈപ്പിലുള്ള ടൈൽസ് ആണ് ഈ കാണുന്നത്. അതായത് ഇപ്പൊ ഇത് മാറ്റ, ഇത് ഗ്ലോസ് അല്ലേ വരുന്നത്?
ഇത്
മാറ്റ് എടുക്കുകയാണെങ്കിൽ ഫുൾ അടുക്കളയൊക്കെ പ്ലാൻ ചെയ്താൽ മതി.
അയ്വാ ഇപ്പോൾ അവൾക്ക് പറ്റിയിട്ടുള്ളത് ഈ ഒരു ടൈപ്പ് സാധനമാണ്. അപ്പൊ എന്തായാലും അല്ലേ, അത് മതിയോ? ഈ മാറ്റില്ലല്ലോ, അതാണ് എൻ്റെ മനസ്സിലുള്ളത്.
മനസ്സിലുള്ള ഗ്ലോസ് ചെയ്യുന്നു, പക്ഷെ ആ ഒരു വര പോകുന്നൊരു പേടി. തേക്കിയാലോ?
ജോലി എടുക്കാൻ എളുപ്പം ഗ്ലോസിയും, പണി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാറ്റും വേണമെന്നാണ്.
പണിയൊക്കെ എന്തായാലും എടുക്കണം, അതൊക്കെ നോക്കില്ല.
ആ അപ്പൊ ഏതാ ഗ്ലോസി വേണോ മാറ്റ് വേണോ? ഞാൻ പറഞ്ഞോ.
എന്നാ ഇത് അടുക്കളയൊക്കെ ആക്കിയാലോ?
അപ്പൊ അതായത് പണി എടുക്കാൻ വയ്യ അപ്പോഴും.
അതല്ല, പക്ഷെ ഗ്ലോസി ഒരു രസമാണ് കാണാൻ.
പണി എടുക്കണം എന്ന് പറഞ്ഞപ്പോ മെല്ലെ മാറി. ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ രംഗേ. പണി കുറച്ച് കൂടുന്ന് പറഞ്ഞപ്പോ ഗ്ലോസി മതിന്ന്.
അതല്ല,
ഗൈസ്, അപ്പൊ ഇതൊക്കെ നമുക്ക് ബാത്റൂമിന്റെ കളക്ഷൻ പാടെ നോക്കിയിട്ട് താഴത്തേക്ക് പോകണോ?
ആ
ഇടക്കിടക്ക് കേറണ്ടല്ലോ.
ബാത്റൂം എല്ലാ ബാത്റൂമും ഒറ്റതാ.
ഓക്കെ, എന്ത് എല്ലാവരും ക്ലോസറ്റ് ഉണ്ടാവും.
അതല്ല ട്ടോ, ഇത്
ഏ
അല്ല, ഡിസൈൻ സെപ്പറേറ്റ് ഉള്ളു.
ഡിസൈൻ ഫുള്ള്.
ഡിസൈൻ സെപ്പറേറ്റ് കൊടുക്കാം ഓരോന്നിനും ഓരോ ഡിസൈൻ സെപ്പറേറ്റ് കൊടുക്കാം.
ആ
എന്നപ്പോ സെപ്പറേറ്റ് ഒക്കെ ആയി പണ്ട് തൊടിയിൽ പ്യുവർ വൈറ്റാ വേണ്ടി. ചക്കരക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ട.
പ്യുവർ വൈറ്റാണ് വേണ്ടത്രേ.
പെരേ വേണ്ട.
ഓക്കെ, ഇതൊക്കെ നമ്മളെ ഫിഡ്ലറിന്റെ സ്റ്റോണും അതേമാതിരി അല്ല, ഇത് സ്റ്റോൺസ് അല്ലേ വരുന്നത്?
ഇതൊക്കെ ബാത്റൂം കേട്ടോ. അതെ.
ഓക്കെ, അത് നോക്കണം.
അത് അതും കൂടി നോക്കണം.
നമ്മളാ നടുമുറ്റത്തിന്റെ അല്ലേ, നടുമുറ്റത്തിന്റെ.
അതെ, ഫ്ലോർ അടുക്കള കൺഫേം ആണ്.
ഓക്കെ
വൈറ്റിക്ക് വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മളെ ബാത്റൂമിന്റെ നോക്കണ കളർ ഏത്?
ഈ ഒരു കളറിലേ ഇതിൻ്റെ ഒരു ഓഫ് വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്.
ആ,
ഇതും ഇതും കൂടി ഒരു മാച്ചായി വരും. ഈ ഒരു കളറല്ല, ഇതേ ഡിസൈനിലുള്ള ഒരു കളർ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം തുറന്ന്.
ഇതെന്താ സാധനം?
ഓള് വരില്ല സ്കൂളാണ്.
ഏത്?
ഈ ഒരു ലൈറ്റ് വരുന്നുണ്ട്.
വർക്കിൻ്റെ അല്ലാത്തൊരു ദിവസമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മൾ സ്വസ്ഥമായിട്ട് വന്നിട്ട് നോക്കി തിരക്കൊന്നും ഇല്ലാതെ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ലെവലിൽ വന്നതാണ്. ഓക്കെ, ഇനി ഇവിടെയാണ് ഗ്ലോസി ടൈപ്പ് ഉള്ളതുള്ളത്. അത് നോക്കി
അതെ,
ചുമരിൽ കൊടുക്കാൻ പറ്റുന്ന ഡിസൈൻ ഡിസൈൻ
ചുമരിൽ കൊടുക്കണ ലൈറ്റിങ് കാണാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ബാത്ത് ടബ് വേണോ? കിച്ചൺ ഐറ്റംസ് ഒരു അല്ല, ബാത്റൂം ഫിറ്റിങ്സ് ഒരുപാട് മോഡൽസിലുണ്ട് അല്ലേ? ഇത് വലിയ ബാത്ത് ടബാ, രണ്ടാൾക്ക് കുളിക്കണ
ആ അത്യാവശ്യം ഏരിയ ഉണ്ട്
ഉണ്ടല്ലേ? ഒരു ആ അവിടെയാണ്.
അവിടെയാണോ അവനെ?
ഈ വാഷ് ബേസ് എങ്ങനത്തെ ഉദ്ദേശിച്ചത്?
വാഷ് ബേസ് ബാത്റൂമുക്കൊക്കെ വേണ്ടേ?
ബാത്റൂമിലേക്ക് എല്ലാ ബാത്റൂമിലേക്കൊന്നും വാഷ് ബേസ് ഇല്ല,
എല്ലാ ബാത്റൂമുക്കും വേണ്ട.
ഒരെണ്ണം കൊടുത്തോ.
ഒരെണ്ണത്തിലേക്കുള്ളൂ.
താഴത്തെ റൂം കൊടുക്കട്ടോ, മോളത്തെ ഒന്നിനും കൊടുത്താണ്ടേ മതി.
ആ ആ ഒക്കെ വാഷ് ബേസ് സെക്ഷനായിട്ട് ഇരിക്കണ ക്ലോസറ്റുകളുണ്ട്. പിന്നെ അതാ നമ്മളെ എന്താ ഇരിക്കണേ, ഒക്കെ ബാത്റൂം ഫിറ്റിങ്സ് ആണ്. നമ്മളെ ഷവറും കാര്യങ്ങളും വാഷ് ബേസും കാര്യങ്ങളും. പിന്നെ യൂറോപ്യൻ ക്ലോസറ്റ്, അതേമാതിരി മോഡലായിട്ടുള്ള നമ്മുടെ സിങ്ക് കാര്യങ്ങൾ, സിങ്ക് അല്ല വാഷ് ബേസ്. ഇതൊക്കെ നല്ല സിൽവർ കളറിൽ. അത് ബ്ലാക്കിലെ വേണ്ട, വൈറ്റിൽ പോരെ വാഷ്
വൈറ്റ് ഏത്?
അത് വാങ്ങിച്ചു മതി.
ബേസ്?
ആ
ഇത് വൈറ്റില്
കുറച്ച് വീതിക്കുള്ളത് നോക്കണോ?
ഇത് കിട്ടുമോ?
കിട്ടോ?
ഇതേ
കിച്ചന്റെ സിങ്ക് നോക്ക്. ഇതിൽ ഉദ്ദേശിച്ച് ഇത്ര എളുപ്പം വേണ്ടേ?
ഉം. രണ്ടെണ്ണം വരുന്നല്ലേ?
രണ്ടെണ്ണം വരുന്നത് കഴുകാനും പാത്രം വെക്കാനൊക്കെ.
അത്യാവശ്യം
അപ്പൊ നമ്മളെ കിച്ചന്റെ സിങ്കുകൾ നോക്കുകയാണ്. മാറ്റിലെ വേണ്ട, ബ്ലാക്കിലെ വേണ്ട ഉള്ള സാധനം.
അത് രസമുണ്ടാവും.
ഏ അത് പ്യുവർ വൈറ്റ്.
ഇത് രസമുണ്ട്.
ഏതാ രസം ചക്കരെ?
ഇതല്ലേ ഇതല്ലേ രസം? ഇത് അധികം വർക്കില്ല.
ആയിക്കോട്ടെ, ശരിയാക്കാം.
ഏതാ പ്യൂറായിട്ട്
നമ്മളതാ പ്യുവർ വൈറ്റ്. അത് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണിത്.
കൊറേ ഉണ്ടായിട്ടേ.
നമ്മളൊക്കെ എത്ര എളുപ്പം കൊണ്ട് ചെയ്തെന്നറിയോ? ഇവർക്ക് ഈ കണ്ട തന്നെ കണ്ട് ഭയങ്കര മനസ്സിലൊന്ന് ചിന്തിച്ചു വെച്ചിട്ടുണ്ടാവും, എന്നിട്ട് അതന്നെ കിട്ടണം.
അതാണ് പ്രശ്നം.
അതിനിങ്ങനെ നടക്കുന്ന തെണ്ടണം. എന്തായാലും ഇതിൽ തെണ്ടേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നുള്ളതാണ്. സിൽവാനിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് ഏതാണെങ്കിൽ വേഗം കഴിയും. കാരണം ഞങ്ങൾ വന്ന് കയറിയത് കറക്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് മൊത്തം സെലക്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഏ
ഞാനവളെ കുറ്റം പറയല്ല, മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ എന്താ വെച്ചാൽ ഇത്രയും സാധനങ്ങൾ ഏതായാലും ഇതിൽ വന്നിട്ട് ഇത്രയും കളക്ഷൻസ് നമുക്ക് കാണുമല്ലോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്തായാലും ഒരുപാട് ബ്രാഞ്ച് ഇവർക്കുണ്ട്. അതായത് പത്തിരുപതോളം ബ്രാഞ്ച്, അതായത് മഞ്ചേരി, കോഴിക്കോട്, പാലക്കാട്, അങ്ങനെ ഒരുപാട് തരത്തിൽ ഇവരെ കണ്ണൂരൊക്കെ ഇവരെ ബ്രാഞ്ച് ഉണ്ട്.
കണ്ണൂരൊക്കെ ഉണ്ട്.
എന്തായാലും വീട് പണി എടുക്കുന്ന ആളുകൾക്കൊക്കെ ചൂസ് ചെയ്യാം. കാരണം പുതിയ പുതിയ അപ്ഡേഷൻസ് എത്തിക്കുന്നത് എൻ്റെ അറിവിൽ സിൽവാനാണ്. കാരണം പുതിയ ഇപ്പോഴത്തെ ഏതാണോ ട്രെൻഡ് അതിനനുസരിച്ച് നീങ്ങുന്ന ആളുകളാണ്. കാരണം ആ മോഡലിന് ഗ്രാനൈറ്റിൻ്റെ രീതിയിലേക്കുള്ള ടൈൽസ് അടക്കം ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് ഗ്രാനൈറ്റിനൊക്കെ ഒരുപാട് പൈസ വരും. അതേ പൈസക്ക് നമുക്ക് അതിൻ്റെക്കാളും കുറവ് പൈസക്ക് ആ ടൈൽസിൽ സംഭവം കിട്ടുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ്, എന്താണ് ഇറ്റാലിയൻ മാർബിളും അതിൻ്റെയൊക്കെ കളക്ഷൻസ് ഇവിടെ വരുന്നുണ്ട്. എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് ടൈൽസ് എടുക്കുന്നത് സിൽവാനിന്നാണ്. എന്തായാലും അവരെ നിങ്ങൾക്ക് എവിടൊക്കെയാണ് എന്തൊക്കെയാണ് റേറ്റ് എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും യൂട്യൂബിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അവരുടെ ന്യൂ കളക്ഷൻസും എല്ലാം പോയിട്ട് വാച്ച് ചെയ്തോളി അല്ലേ. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും സന്തോഷമായില്ലേ, ഹാപ്പി ആയില്ലേ? അങ്ങനെ ആ ഒരു പണിയും കഴിഞ്ഞു. പിന്നെ ഈ ഒരു കല്യാണത്തിൻ്റെ തിരക്കിൽ എന്തിനാണ് നൗഫലെ ഇതിനിറങ്ങി പുറപ്പെട്ടു എന്നുള്ള ചോദ്യം ഉണ്ടാവും. നമ്മളിവിടെ വന്നത് ഫുഡിൻ്റെ ആവശ്യത്തിനാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ അതിന് തൊട്ടടുത്താണ് ഇത്.
ഇതിന്റെ തൊട്ടടുത്താണ്.
അതിനും പാടെ ഒരു സമയം ഇനി കണ്ടെത്താനില്ല. കാരണം ഇവളിനി പ്രസവത്തിന് പോയി കഴിഞ്ഞാൽ ഞാൻ ഡെലിവറിയും കഴിഞ്ഞ് മൂന്ന് മാസമൊക്കെ കഴിഞ്ഞിട്ടേ വരും. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് വന്ന് അവൾ ഇവിടുന്ന് കുട്ടീനെയൊക്കെ ആയിട്ട് സെലക്ട് ചെയ്യാൻ വരൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇതും ചെയ്ത് വെച്ചു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അളവെടുക്കാൻ ഒരാളായിട്ട് വന്നാൽ മതി. അത് ഇനി കല്യാണം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. ചൂസ് ചെയ്യുകയാണെങ്കിൽ സിൽവാൻ ചൂസ് ചെയ്തോളും. പുതിയ വീട് വെക്കുന്നവർക്ക് ബ്രാഞ്ചുകൾ പട്ടാമ്പിയും അതേമാതിരി ഒരുപാട് സ്ഥലത്ത് ബ്രാഞ്ചുണ്ട്. എവിടേക്കാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറിയാൽ മതി. ഏത് കളക്ഷൻസാണെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട് കേട്ടോ. Okay, bye.
പോയിക്കോളി. കാണാം. കണ്ടിട്ടുണ്ടോ?